ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനന്ന് വീട്ടിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ സ്ഥലം കാണാൻ? എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഫോണുണ്ടാവും, ഇത് ഈ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഫീലിംഗ് തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മുടെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ ഇതാ വെള്ളരിക്ക കറിയാക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പഴം പുഴുങ്ങാന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്കുള്ളത് ആദ്യം പുഴുങ്ങി, പിന്നെ അച്ഛൻ എണീച്ചിട്ട് അച്ഛൻ എന്താ വേണ്ടതെന്ന് വിചാരിച്ച് അതുണ്ടാക്കി കൊടുക്കാമെന്ന് ആണ് വിചാരിക്കുന്നത്. കാരണം അച്ഛൻ ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പല്ലുവേദന തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. പിന്നെ അല്ലറ ചില്ലറ പ്രായത്തിൻ്റെ ഒരു ഇതുമുണ്ട്. അപ്പോൾ ഇന്ന് മക്കളെ കൊണ്ടുവിടേണ്ട ഡ്യൂട്ടി എനിക്കാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ മക്കളെയും എല്ലാവരെയും പറഞ്ഞു വിട്ടു. എനിക്ക് ഇന്ന് കുറച്ച് പണിയുണ്ട് കേട്ടോ. റൂമൊക്കെ ഒന്ന് അടിച്ചു വാരാനുണ്ട്. അപ്പോൾ എന്നോട് ഒരാൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു, കാർത്തിക് ഇതുപോലെ മുഖം മൂടി വീഡിയോ ഇടണം കേട്ടോ. മിക്കവാറും അടിച്ചു വാരുമ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് മുഖം മൂടുക. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കാർത്തിക് ഉദ്ദേശിച്ചത് ഇങ്ങനെയാണോന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. സ്കൂൾ തുറക്കുമ്പോഴേക്കും അടിച്ചുമൊക്കെ വാരി ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും നടന്നില്ല, ഓരോരോ തിരക്കായിപ്പോയി. പണിക്കാരുള്ള ദിവസം നമുക്ക് അടിച്ചു വാരാനുള്ള സമയമൊന്നും കിട്ടില്ല. അതാ വെറുതെ അടിച്ചിടും തുടച്ചിടും എന്നല്ലാണ്ട് കറക്റ്റായിട്ട് എന്താ പറയുക, പൊടിയൊക്കെ തട്ടി അടുക്കി പൊറുക്കിയൊന്നും വെക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ലീവ് കിട്ടുമ്പോൾ കിട്ടുന്ന ചാൻസിനൊക്കെ അടിച്ചു വാരലാണ് പതിവ്. കുഞ്ഞു റൂമാണെങ്കിലും ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ റൂമിൽ. ഒന്നൊന്നും ഒഴിവാക്കാനും പറ്റാത്തൊരു അവസ്ഥയിലാണ്. അതുകൊണ്ട് എല്ലാം അടി അടിക്കുക, അതിൽ അങ്ങോട്ട് തന്നെ തിരിച്ചു വെക്കുക, അത് തന്നെയായിട്ട് പരിപാടി. ഇന്നലെ അടിച്ചു വരണമെന്ന് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തക്കടു രാത്രി തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് അവിടെ അടിച്ചു വരണം, അതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. നല്ല പെരുത്ത പണിയാണ്. അവിടെ ഇതുപോലത്തെ അലമാര ഇല്ല കേട്ടോ. അതുകൊണ്ട് ബുക്സ് ഒന്നും വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ആകെ രണ്ട് കട്ടിലും ഒരു സാധാ ചെറിയൊരു അലമാരി മാത്രമേ ഉള്ളൂ കേട്ടോ ആ റൂമിൽ. പിന്നെ മുകളിൽ ഒരു ബെർത്തും ഉണ്ട്. പക്ഷേ ബെർത്തിൻ്റെ മുകളിൽ വെച്ചാൽ മോക്കൊന്ന് എത്തില്ലല്ലോ, ബുക്സൊക്കെ എടുത്ത് വെച്ച് കൊടുത്താൽ അവിടെ എത്തില്ലല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ രണ്ടാളുടെയും ഒരു റൂമിൽ അലമാരിയിൽ വെക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടും അടിയായിരിക്കും. നൈനുവിൻ്റെ ഒരു സാധനം പോലും തക്കുട് വെച്ച് കൊടുക്കില്ല കേട്ടോ. എല്ലാം ഓരോരോ വഴിക്ക് വെച്ച് കൊടുക്കും. നൈനുവിനാണെങ്കിൽ ഭയങ്കര വിഷമമാണ്, പെട്ടെന്ന് അവൾ കരയുകയും ചെയ്യും. ഇതിൻ്റെ തല്ല് തീർക്കാൻ പോയാൽ നമ്മളും പെട്ടുപോകും. അപ്പോൾ ഇന്ന് എൻ്റെ അടിച്ചു വാരലൊക്കെ ഇവിടെ നിർത്തുകയാണ്. ഒന്നാമത് ഉച്ചയായി, അവർ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാനായി, എനിക്ക് കഴിക്കണം, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു.
അപ്പോൾ ഇന്ന് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു വലിയ സവാളയും ഒരു വലിയ കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ക്യൂബ്സ് പോലെ ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. പിന്നെ പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകവുമാണ് ചേർത്തത്. അത് നന്നായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇതാ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഇത് കുറുകിയിരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി കടുകും ചെറിയുള്ളിയും, ഞാനെടുത്തത് സവാളയാണ്, ചെറിയുള്ളിയാണ് ടേസ്റ്റ്. പിന്നെ ഞാൻ സവാള എടുത്തതന്നേ ഉള്ളൂ. അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും ചേർത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.
Thank you.